ഹലോ, നമ്മൾ വേറൊരു ഹോസ്പിറ്റലിൽ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി വന്നപ്പം എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ ഉണ്ടായിരുന്നു. അവരുടെ വീട്ടിൽ പോയി കേട്ടോ. അപ്പം അധികം ആരുടെയും വീട്ടിൽ കാണാത്ത നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു സാധനം ഇവിടെ കണ്ടു. പിടിച്ചു കിട്ടാൻ വളരെ പാടാണ്. അപ്പം ഞാൻ ഓർത്ത് ചെറിയൊരു വീഡിയോ ചെയ്യാന്ന്. ഇതേ ഇങ്ങോട്ട് നോക്കിക്കോ, വാഴയാണ് കേട്ടോ. ഇവിടെ UK യിൽ വളർന്നതെന്ന് പോലും പറയാത്ത രീതിയിൽ ഇത് നന്നായിട്ട് തന്നെ വാഴ ഇലകൾ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഒന്ന് രണ്ടെണ്ണം ഉണ്ട്. നമ്മൾ അപ്പുറത്തേക്ക് നോക്കിയാൽ കാണാം, അവിടെ കുറച്ചും കൂടെ വലുതായിട്ട് ഒരു വാഴ നിപ്പുണ്ട്. അപ്പോൾ ആവശ്യത്തിന് ഇലയും എടുക്കാം. നമുക്കിത് കാണുമ്പോൾ ഒരു എന്താ പറയുക, നമ്മുടെ മനസ്സിനൊരു സന്തോഷം കൂടിയാണ് അല്ലേ? നമ്മുടെ നാട്ടിലത്തെ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ച് പിടിപ്പിക്കുക എന്ന് പറയുമ്പോൾ അത് വളരെ സന്തോഷം തരുന്ന കാര്യമാണ്. അത് മാത്രമല്ല കേട്ടോ, ചുറ്റും നോക്കിയാൽ കാണാം അവരൊത്തിരി എന്താ നമ്മുടെ ഇതൊരു ആപ്പിൾ ട്രീ ആണ്. ഇങ്ങോട്ട് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ ആപ്പിൾ ഉണ്ടായി കിടക്കുന്നത്. അതുപോലെ കുറേ ട്രീകൾ, അപ്പുറത്തെ സൈഡിലോട്ട് പോയാൽ പച്ചക്കറികൾ ഒക്കെ ഉണ്ട്, സ്ട്രോബെറി, പയറ്. അത് കണ്ടപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. രണ്ട് വാഴത്തൈകളുണ്ട് കേട്ടോ, രണ്ടും നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. മഴക്കാലം ആകുമ്പോഴത്തേക്ക് ഇത് പോകും. പക്ഷെ നമുക്ക് ഇതിൻ്റെ വിത്ത് നമുക്ക് അടുത്ത വർഷം വേനൽക്കാലത്തേക്ക് സേവ് ചെയ്ത് വെക്കാൻ പറ്റും. പുറകോട്ട് പോകുന്തോറും കുറേ കൂടെ പച്ചക്കറികളുണ്ട് കേട്ടോ. നമുക്കതൊന്ന് ജസ്റ്റ് കാണാം. ബീൻസ് ഉണ്ടായി നിൽക്കുന്നു, നന്നായിട്ട് തന്നെ കായ്ച്ച് വന്നിട്ടുണ്ട്. അതുപോലെ ഇത് ഇവിടെ നോക്കുവാണെങ്കിൽ ഇത് നമ്മുടെ വഴുതനയാണ്. ഇവിടെ കായ്കൾ ആയി വരുന്നുണ്ട്. അതുപോലെ ഇത് മുളകാണ് കേട്ടോ. മുളക് നല്ലപോലെ പൂവിട്ടിട്ടുണ്ട്. സ്ട്രോബെറി ഇവിടെ വലയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കിളിയൊന്നും കൊത്താതെ വലയിട്ട് കൊടുത്ത് അത്യാവശ്യം കായ്കൾ ഉണ്ടായിട്ടുണ്ട്. ഇത് മുന്തിരിവള്ളിയാണ്. നട്ട് വള്ളി നല്ലപോലെ ആയി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇവരിങ്ങനെ ഇവിടെ ഷെഡ് പണിതിട്ടിട്ടുണ്ട്. വേണമെങ്കിൽ ഇതിലേക്ക് കയറ്റി വിടുകയും ചെയ്യാം.